നമസ്കാരം, ഹോം പിക്ചേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് Thrissur ജില്ലയിലെ Methala എന്ന് പറഞ്ഞ ഭാഗത്താണുള്ളത്. അത് നമ്മുടെ അഴീക്കോട് ഭാഗത്താണ് വരുന്നത്. ഇവിടെ ഒരു ആറ് സെൻറ്റ് പ്ലോട്ടിൽ നിർമ്മിച്ചിട്ടുള്ള ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ്, ഇപ്പോൾ രണ്ട് മൂന്ന് മാസം മുന്നെയാണ് ഈ വീട് ഫിനിഷ് ചെയ്തത്. സൈഫുദ്ദീൻ മുംതാസ് ദമ്പതികളുടെയാണ് ഈ വീട്. വീട് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് അറ്റാച്ച്ഡും ഒരു കോമണാണ് വരുന്നത്. പതിനെട്ട് പതിനാല് ലക്ഷം രൂപയാണ് വീടിൻ്റെ മാത്രം വരുന്നത്, ബഡ്ജറ്റ് വരുന്നത്. ബഡ്ജറ്റ് വീടാണ്. ആൾ ലേബർ മാത്രം കരാറായിട്ട് കൊടുത്തിട്ടുള്ളൊരു നിർമ്മിച്ചിട്ടുള്ള വീടാണ്. മൊത്തം കരാറല്ല കൊടുത്തിരിക്കുന്നത്. പിന്നെ വീടിൻ്റെ കംപ്ലീറ്റ് ഒരുവിധമുള്ള എല്ലാ വർക്കും കൂടി വരുമ്പോൾ ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയാണ് ഇതിന് ചിലവ് വന്നിരിക്കുന്നത്. ചുറ്റോറും മതിലൊക്കെ കെട്ടി നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുണ്ട്. ആറ് സെൻറ്റ് പ്ലോട്ടിലാണ് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ട് ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഗ്രൂ ഡിസൈനാണ് ഫ്രണ്ടിൽ എക്സ്റ്റീരിയർ വ്യൂവിൽ കാണുന്നത്. അതുപോലെ തന്നെ Sit out ഇൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. മുറ്റം അത്യാവശ്യം നല്ലൊരു മുറ്റുണ്ട്. കാറൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു മുറ്റം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ കൊടുത്തിരിക്കുന്നത്. വിൻഡോസൊക്കെ കംപ്ലീറ്റ് മരത്തിൽ മഹാഗണിയാണ് ഈ വീടിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള മരം ഉപയോഗിച്ചിരിക്കുന്നത്. ആൾ സൈഫുദ്ദീനൊക്കെ ഈ വീടിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് എടുത്ത് കൊടുത്തിട്ട് ലേബർ കരാറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഗ്രൂ ഡിസൈനാണ് ഇതിൻ്റെ വീടിൻ്റെ ഹൈലൈറ്റ്. അതേപോലെ ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫൗണ്ടേഷനിൽ ബേസ്മെൻറ്റിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്ന ടൈലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ ഷീറ്റ് മേഞ്ഞിട്ട് കാർ പോർച്ച് ആക്കിയിട്ട് ഉപയോഗിക്കാം. ആ രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വലതുവശത്തായിട്ടാണ് Sit out വരുന്നത്. Sit out ഇൻ്റെ ടോപ്പിൽ ഇട്ടിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റ് നമുക്ക് സ്ക്വയർ ഫീറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നതെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ആൾ സ്വന്തമായിട്ട് സാധനങ്ങളൊക്കെ ഇറക്കി കൊടുത്തിട്ട് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വാൾ ടൈൽ വരുന്നത് സ്ക്വയർ ഫീറ്റിന് നാൽപ്പത് രൂപയാണ് റേഞ്ച് ഈ ഒരു വാൾ ടൈൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു Sit out ആണ്, ഓപ്പൺ Sit out ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പുട്ടിയൊക്കെ ഇട്ട് നല്ല ഫിനിഷിങ്ങിന് നല്ല പെയിൻറ്റിങ് ചെയ്തിട്ടുള്ളൊരു വീടാണ്. കൂടുതലും മഹാഗണിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു രണ്ട് കള്ളി വിൻഡോസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൈസറിൽ കൊടുത്തിരിക്കുന്നത് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള ടൈലാണ് റൈസറിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമുക്ക് മെയിൻ ഡോറ് വരുന്നത്. ഇതാണ് മെയിൻ ഡോറ്. ഇതും മഹാഗണിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലത് പോളിഷ് ചെയ്തിട്ട് നല്ല മനോഹരമായിട്ട് രണ്ട് ഹാൻഡിലൊക്കെ കൊടുത്തിട്ട് സ്റ്റീൽ റാഡൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. മൂന്ന് ചെറിയൊരു ഗ്ലാസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്ത് കയറാം, നോക്കാം. അപ്പോൾ നമ്മൾ നേരെ Sit out കഴിഞ്ഞിട്ട് നേരെ ലിവിങ്ങിലേക്കാണ് വരുന്നത്. ലിവിങ്ങിൽ നമുക്ക് നല്ലൊരു സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതിൽ രണ്ട് കള്ളി വിൻഡോസ് ഫ്രണ്ടിലും അതുപോലെ സൈഡിലും മൂന്ന് കള്ളി വിൻഡോസും കൊടുത്തിട്ടുണ്ട്. മഹാഗണിയാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഫ്ലോർ ടൈല് കൊടുത്തിട്ടുണ്ട്. Tile four by two size അല്ല, നല്ലൊരു വലിയ സൈസ് വരുന്നൊരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീപ്പോയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടൈല് നമുക്ക് ഫ്ലോർ ടൈലൊക്കെ വരുന്നത് സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലൊരു സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം സെറ്റിക്ക് നമുക്ക് കോസ്റ്റ് വരുന്ന ഒരു ഇരുപതിനായിരം രൂപ സെറ്റ് കോസ്റ്റ് വരുന്നുണ്ട്. അഞ്ചാൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സെറ്റ്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീ ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ നാലായിരം രൂപ റേഞ്ച് വരുന്ന ഒരു ടീ ടേബിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ലിവിങ് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഡൈനിങ് സ്പേസിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പാർട്ടീഷനിൽ ഇവിടെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ഒരു പ്ലൈവുഡിൻ്റെ ഒരു വർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മൈക്ക ലാമിനേഷൻ ചെയ്തിട്ട് നല്ലൊരു രീതിയിൽ ഒരു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ്ങിൻ്റെ സ്പേസിൽ നമുക്കിവിടെ ടി വി യൂണിറ്റ് ഈ ഭാഗത്ത് കൊടുക്കാവുന്ന രീതിയിലാണ്. ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ടേബിൾ വരുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു ദിവാൻകൂട്ട് അവിടെ ഇട്ടിട്ടുണ്ട് അവർ. ഈ ഒരു ഭാഗത്തായിട്ടൊരു മൂന്ന് കള്ളി വിൻഡോസ് കൂടെ മഹാഗണിയിൽ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈറ്റൊക്കെ കൊടുത്തിരിക്കുന്നത് സ്പോട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്, വാം ലൈറ്റ് ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ബേസും കോർണറിൽ ഈ ഒരു വാഷ് ബേസും യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സെറ ബ്രാൻഡിൻ്റെയാണ് ഇവിടെ ക്ലോസറ്റ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു പീസിന് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന വാഷ് ബേസിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇവിടെ ഒരു വാൾ ടൈൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റിന് മുപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്ന വാൾ ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പിൽ വരുന്നത് ഗ്രാനൈറ്റ് ആണ്. സ്ക്വയർ ഫീറ്റ് നൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്ന ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളിത് ക്ലോസ്ഡ് ആക്കിയിട്ട് അവർ അലുമിനിയം ഫാബ്രിക്കേഷൻ മറ്റേ എ സി പി ഡോറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വുഡിൻ്റെ കളറുള്ള ഒരു എ സി പി ഡോറാണ്. നമ്മളത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഒരു ബെഡ്റൂമാണ് ഈ ഭാഗത്ത് വരുന്നത്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് അറ്റാച്ചറും പിന്നെ ഒരു കോമൺ ആയിട്ട് വരുന്നത്. ഈ ഒരു കോർണറിലായിട്ട് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറ് സ്കിൻ ഡോറാണ്. ഒരു ഡോറിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ചെറിയൊരു ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം ഒരു പത്തേ പത്ത് സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ്. ഈ കട്ടിലൊക്കെ ഒരു ഒരു പഴയ കട്ടിലാണ്, ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിൽ ഇതാണ് വാർഡ്രോബ് വരുന്നത്. ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ഉള്ളിൽ ഫെറോ സിമെൻറ്റ് സ്ലാബ് തിരിച്ചിട്ട് പാർട്ടിഷൻ കൊടുത്തിട്ട് പിന്നെ പുറത്ത് ഡോറ് എ സി പി ഷീറ്റിൽ ഫ്രെയിം അടിച്ചിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ഫ്രെയിം അടിച്ചിട്ട് എ സി പിയിലാണ് ഡോറ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ വേറൊരു ഹൈലൈറ്റ് ഉണ്ട്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ ആർക്കും കാണില്ല. ഇതാ ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് ബ്രാൻഡഡ് നല്ല ക്വാളിറ്റിയുള്ള ടൈലാണ്. സ്ക്വയർ ഫീറ്റിന് അമ്പത് അറുപത് രൂപ റേഞ്ച് വരുന്ന ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ക്ലോസറ്റൊക്കെ സിംഗിൾ ക്ലോസറ്റ് നമുക്ക് ആറായിരം രൂപ കോസ്റ്റ് വരുന്നതും അതുപോലെ തന്നെ ഫിറ്റിങ്സൊക്കെ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള സ്റ്റീലിൻ്റെ മുന്നൂറ്റി നാല് ഗ്രേഡ് സ്റ്റീലിൻ്റെ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സും ചെയ്തിരിക്കുന്നത്.
അത് പൊളിച്ചിട്ടാ.
അതെ, പിന്നെ വാൾ ടൈലൊക്കെ അതിൻ്റെ ബാത്റൂമിൻ്റെ വാൾ ടൈലൊക്കെ വരുന്നത് സ്ക്വയർ ഫീറ്റ് മുപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്ന.
ഇത് പൊളിച്ചിട്ടാ, ഒരിക്കലും അറിയില്ല.
ഇതാണ് സംഭവം. ഇത് വൺ ഹൈലൈറ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഞങ്ങൾക്ക് തന്നെ മനസ്സിലായില്ല ഇത് സംഭവം. ആൾ തുറന്ന് കാണിച്ചു തന്നപ്പോഴാണ് ശരിക്കും ഞങ്ങൾ ഞെട്ടിയത്. സംഭവം വേറെ വീടുകളുണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ല. പക്ഷെ നമ്മളത് കണ്ടപ്പോൾ ഒരു ഹൈലൈറ്റ് തോന്നി. പെട്ടെന്ന് ഇത് വാർഡ്രോബ് വലിയൊരു സെറ്റാവെന്ന് തോന്നി. പക്ഷെ നോക്കി നോക്കുമ്പോൾ ഇത് തുറന്നപ്പോഴാണ് ഇതിൻ്റെ വ്യത്യാസം കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ബെഡ്റൂം കഴിഞ്ഞു, ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞു. പിന്നെ വരുന്നത് നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ് വരുന്നത്. അത് ഈ ഒരു കോർണറിലായിട്ടാണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്.
ഇതും ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഡോറിന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഡൈനിങ്ങിലും ലിവിങ്ങിലും എല്ലായിടത്തും ഒരേ ടൈൽ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. സൈസ് വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ മാത്രം. ഈ ഫ്ലോറിൽ മറ്റേ റൂമിലൊക്കെ വിരിച്ചിരിക്കുന്നത് ചെറിയൊരു വ്യത്യാസമുള്ളത്, ഹാളിലൊക്കെ വിരിച്ചിരിക്കുന്നത് വലിയ ടൈലും ഇതിൻ്റെ ചെറിയ ടൈലാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. ഇത് അത്യാവശ്യം ഒരു പത്ത് പന്ത്രണ്ടൊക്കെ സൈസ് വരുന്നൊരു ബെഡ്റൂമാണ്. രണ്ട് കട്ടിൽ കൊടുത്തിട്ടുണ്ട്. പഴയ കട്ടിലാണ് അവർ ഇട്ടിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് മൂന്ന് കള്ളി വിൻഡോസും അവിടെ കൊടുത്തിട്ടുണ്ട്. മഹാഗണിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിലും നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ ഹൈലൈറ്റ് തന്നെയാണ് ഇവിടെയും. ഇതും വാർഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു വാർഡ്രോബ് മിററും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മറ്റേ ഫെറോ സിമെൻറ്റിൽ സ്ലാബ് തിരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ബാത്റൂം അവിടെ കാണാം. ഈ ബാത്റൂമിൻ്റെ ഡോർ അവിടെ വേറെ എക്സ്ട്രാ വേറെ ആവശ്യമില്ല. ഇതായിട്ട് ഡോർ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. നേരത്തെ കണ്ട ബാത്റൂമിൻ്റെ അതേ ടൈൽ തന്നെയാണ്, ടൈൽ കോമ്പിനേഷൻ തന്നെയാണ്, കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ക്ലോസറ്റൊക്കെ ആറായിരം രൂപ വരുന്നതും പിന്നെ അതുപോലെ തന്നെ ഫിറ്റിങ്സ് ഇതൊക്കെ എല്ലാം നല്ല ബ്രാൻഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ടൈലൊക്കെ റേറ്റ് വരുന്നത് മുപ്പത് നാൽപ്പത് രൂപ റേഞ്ച് വരുന്ന ടൈൽ തന്നെയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയും ഗ്യാപ്പ് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് ശരിക്കും ഒരു ഒന്നര അടി ഗ്യാപ്പിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിലത്തെ നനവോ വെള്ളമോ മറ്റുള്ളതൊന്നും റൂമിലേക്ക് കയറാത്ത രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വാർഡ്രോബിൻ്റെ ഈ ഡോർ ഇവിടെ കൊടുത്താലും അവർക്ക് ഉള്ളിൽ നിന്ന് കുറ്റിടാവുന്ന രീതിയിലാണ് അതിൻ്റെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഒരു ഹാൻഡിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സെക്കൻഡ് റൂം കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത്തെ റൂമിലേക്കാണ് വരുന്നത്. മൂന്നാ മൂന്നാമത്തെ റൂമിലേക്കാണ് വരുന്നത്. അപ്പോൾ ഡൈനിങ് കഴിഞ്ഞ് രണ്ട് ബെഡ്റൂമും കഴിഞ്ഞ് രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത്തെ റൂം. ഇതൊരു ചെറിയ റൂമാണ്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഇതിന് പകരമായിട്ട് കോമൺ ബാത്റൂമാണ് വേറെ കൊടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു പത്ത് പത്ത് സൈസ് വരുന്നൊരു ബെഡ്റൂമാണ്. ഇതിൽ നമ്മൾ ഹാളിൽ കണ്ടിട്ടുള്ള അതിൻ്റെ ചെറിയ ടൈൽ ഫോർ ബൈ ടു ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിന് നാൽപ്പത് രൂപ റേഞ്ച് വരുന്ന ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ചെറിയൊരു കട്ടിൽ, പഴയ കട്ടിൽ ഇട്ടിട്ടുണ്ട്. ചെറിയൊരു സ്റ്റഡി ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഒരു ചിൽ റൂമായിട്ട് സെറ്റ് ചെയ്യാം.
അതുപോലെ തന്നെ ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞാൽ പിന്നെ കടക്കുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിൽ കിടക്കുന്നത് നമ്മൾ കിച്ചണിലേക്ക് കടക്കുന്നുള്ള ഡോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഡോറും ഏകദേശം ഒരു നാലായിരം രൂപയോളം കോസ്റ്റ് വരുന്നുണ്ട്. രണ്ട് മൂന്ന് മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ലോക്കും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ മറ്റേ കിച്ചണിൽ വരുമ്പോൾ ഫ്ലോറിൽ വിരിച്ചിരിക്കുന്ന ടൈല് സ്ക്വയർ ഫീറ്റ് നാൽപ്പത് രൂപ റേഞ്ച് വരുന്ന ടൈലാണ് നമുക്കിതിൽ വരുന്നത്. ഫോർ ടു ബൈ ടു സൈസാണ് വരുന്നത്. ഗ്രാനൈറ്റ് ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റിന് നൂറ്റി ഇരുപത് രൂപ വരുന്ന ഗ്രാനൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ വർക്ക് കുറച്ച് കഴിയാണ്ട്, വാർഡ്രോബും മറ്റുള്ള കബോർഡ് വർക്കും കാര്യങ്ങളും കുറച്ച് കഴിയാണ്ട് അതിൽ അവർ മറ്റേ ഫെറോ സിമെൻറ്റ് സ്ലാബിൽ തന്നെ തട്ട് തിരിച്ച് കാര്യങ്ങളൊക്കെ പാർട്ടീഷൻ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ടൈലൊക്കെ കൊടുത്തിട്ട് അപ്പോക്സി ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റ് മുപ്പത്തഞ്ച് രൂപ വരുന്ന ടൈലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ക്രോക്കറി ഷെൽഫാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടിയിൽ നിന്ന് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിൽ ഉള്ളിലൊക്കെ ഉള്ളിൽ ഇതിൽ ഫെറോ സിമെൻറ്റ് സ്ലാബല്ല, അതിൽ മറ്റേ നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. സ്റ്റീലിലെ ഫ്രെയിമൊക്കെ കൊടുത്തിട്ട് ഹെച്ച് ചെയ്തിട്ടുള്ള ഗ്ലാസ് കൊടുത്തിട്ടുള്ള ഡോറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് വർക്ക് ഏരിയയാണ്, ചെറിയൊരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പുകയില്ലാത്ത അടുപ്പ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഡോറ് പുറത്ത് കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറ് നല്ല കനത്തിലുള്ള മഹാഗണിയുടെ ഡോറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് സ്ക്വയർ ഫീറ്റാണ് വീട് ടോട്ടൽ വരുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ വീടിനും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വർക്കും കൂടിയിട്ട് വരുമ്പോൾ വീട് പുട്ടി കാര്യങ്ങൾ മറ്റുള്ള പെയിൻറ്റിങ്ങും മറ്റുള്ള ഇൻറ്റീരിയർ വർക്ക് ഫർണിച്ചർ എല്ലാം കൂടി വരുമ്പോൾ പതിനെട്ട് ലക്ഷം രൂപയാണ് വീടിന് ചിലവായിരിക്കുന്നത്. ഇനി കുറച്ച് വർക്കും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ സൈഫുദ്ദീൻ മുംതാസ് ദമ്പതികളുടെയാണ് വീട്. വീട് സ്ഥിതി ചെയ്യുന്നത് Thrissur ജില്ലയിലെ അഴീക്കോടിനടുത്തുള്ള Methala പഞ്ചായത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ആറ് സെൻറ്റ് പ്ലോട്ടിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെബ്സൈറ്റ് ലിങ്കിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. വീടായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റുള്ള പ്ലാനും മറ്റുള്ള അളവ് അളവുകളൊക്കെ നിങ്ങൾക്ക് കാണാം. അതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കമൻസുകൾ നിങ്ങൾക്ക് ആവശ്യം കമൻറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.